ഹായ് ഓൾ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഉന്നക്കായ റെസിപ്പിയാണ്. വളരെ സിമ്പിളായി നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാം. ഇത് ഫ്ലോപ്പ് ആവാതിരിക്കാനുള്ള ഒരു അടിപൊളി ടിപ്സ് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണുക. ഇതിനു വേണ്ടി മീഡിയം പഴുത്ത പഴമാണ് എടുക്കേണ്ടത്. നല്ല പഴുത്ത പഴമെടുത്താൽ ഇത് ശരിയായി കിട്ടില്ല, കുഴകുഴാന്നിരിക്കും. ഇനി നമുക്ക് ഈ പഴം കട്ട് ചെയ്തെടുക്കാം. ഇതിന് പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. എൻ്റെ നാട്ടിൽ ഇതിനെ ഉന്നക്കായ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്ന് കമൻറ്റ് ഇടണേ. ഈ ഒരു വലിപ്പത്തിലാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. ഇത് രണ്ട് തരത്തിൽ നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഒന്ന് സ്റ്റീമറിലും വെക്കാം. ഞാനിപ്പോൾ വെക്കുന്നത് കുക്കറിലാണ്. ഈ കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്കിട്ട് രണ്ട് വിസിലടിപ്പിച്ച് അപ്പഴും തന്നെ അത് വാർത്തിയെടുക്കും. പഴം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ പണ്ടം റെഡിയാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ ആർ കെ ജി ഒഴിച്ച് ഇനി നമുക്കതിലേക്ക് തേങ്ങ ആഡ് ചെയ്യാം. ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തത്. ഇത് ഫ്രോസൺ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്യാം. തേങ്ങാപ്പണ്ടം തന്നെ വേണമെന്നില്ല ഇതിന്. ചില സ്ഥലത്ത് മുട്ട വെച്ചിട്ടാണ് നടുക്കുള്ള പണ്ടം റെഡിയാക്കുക. അതിൽ ആർ കെ ജി ഒഴിച്ച് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നോർമൽ പഞ്ചസാര, ഏലക്കായ എന്നിടുക. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ഏലക്കായ ക്രഷ് ചെയ്തിട്ടിടാം. അത് നന്നായി എല്ലായിടത്തും യോജിപ്പിക്കുക. ഇനി അതിലേക്ക് പഞ്ചസാര, ഞാൻ രണ്ട് വലിയ ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ടത്. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് തീയിൽ വെച്ചതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വെള്ളമൊക്കെ വാർത്ത് ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്കിത് രണ്ട് വിധത്തിൽ അരച്ചെടുക്കാം. ഒന്നുകിൽ നമുക്ക് മിക്സി യൂസ് ചെയ്യാം, മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും തവി വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്ത് അത് ഉടച്ചെടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ ക്രഷ് ചെയ്തെടുക്കുകയായിരുന്നു. ഇതാ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എല്ലാം മാറ്റാം. ഒരു പാത്രത്തിൽ ഞാൻ പഴം, ഒരു പാത്രത്തിൽ പണ്ടം, ഒരു പാത്രത്തിൽ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിടാനുള്ള ബൗളിൽ കുറച്ച് നെയ്യ് പുരട്ടി മാറ്റി വെക്കുക. ഇനിയാണ് ഇതിൻ്റെ മെയിൻ ടാസ്ക് വരുന്നത്. ഇവിടെയാണ് നമ്മുടെ ടിപ്സ് യൂസ് ചെയ്യേണ്ടത്. ഇൻ കേസ് നമുക്കിത് കയ്യിൽ ഒട്ടിപ്പിടിച്ച് ഷേപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇച്ചിരി അരിപ്പൊടി എടുത്തിട്ട് അത് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഷേപ്പ് ചെയ്യാൻ പറ്റും. എല്ലാം നമുക്കിങ്ങനെ ഓരോന്നോരോന്നായി റെഡിയാക്കി വെക്കാം. ശ്രദ്ധിച്ച് ചെയ്യുക, അല്ലെങ്കിൽ നെയ്യിലിടുമ്പോൾ പണ്ടം പൊട്ടി പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നമുക്ക് പറ്റുന്ന പോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തത്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഓരോന്നോരോന്നായി ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഞാനൊരു ചെറിയ സ്പൂൺ എടുത്തിട്ടാണ് മറിച്ച് മറിച്ചിടുന്നത്. ഫോർക്ക് ഉപയോഗിക്കരുത്. അപ്പോൾ അതിൽ കുത്തിക്കേറി എണ്ണ നല്ലോണം കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ അവസാനത്തെ ഉന്നക്കായ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്.
ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഷേപ്പ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ പ്രശ്നം വരിക. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇൻ കേസ് നിങ്ങൾക്കായില്ലെങ്കിൽ ഇച്ചിരി അരിപ്പൊടി ഇട്ട് അത് നന്നായി മിക്സ് ചെയ്ത് കയ്യിലെണ്ണ ഒഴിച്ച് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.